ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഒരു ചിക്കൻ ബിരിയാണി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ,
അതിനാദ്യം ഒരു പാനിലെടുത്ത് എണ്ണ ചൂടാക്കാൻ വയ്ക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ വറക്കാനുള്ള ഉള്ളി എടുത്തിട്ട് അതിലോട്ട് ഇടുക. ഉള്ളി നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ നിറമാകുമ്പോൾ വരെ ഇളക്കിയെത്തണം. ഇതായി ഏകദേശം ഒരു പരിവാകുന്ന വരെ.
ഏകദേശം ഈ ഒരു പരിചയം ഉണ്ടാകുന്നുണ്ട്.
അല്ലാതെ കൂടുതലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഈ ഒരു പരിവാകുമ്പോൾ തന്നെ വേഗം കോരിയെടുക്കണം. ഓക്കെ, കണ്ടോ? എന്നിട്ട് അതിൽ തന്നെ നമ്മൾ കാഷ്യൂനട്ടും മുന്തിരിയും കൂടി വറുത്തെടുക്കും. അതും പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഓക്കെ, എന്നിട്ട് ആ എണ്ണയിൽ നമ്മൾ ചിക്കൻ വറുത്തെടുക്കുക. പൊരിച്ച കോഴി ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ വറുത്തെടുക്കണം. ചിക്കൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് തേച്ച് വെച്ചതാണ്. വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം. ബാക്കിയൊക്കെ ദമ്മിൽ കിടന്ന് വേവിക്കാനുള്ളതാണ്.
ഇപ്പം ചിക്കൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും അതുപോലെ നല്ലോണം മൂക്കണ്ട, ഒരു മീഡിയം ആകുമ്പോൾ ഇങ്ങോട്ട് എടുക്കണം. ബാക്കിയുള്ളതും കൂടി അതുപോലെ പൊരിച്ചെടുക്കാം കേട്ടോ.
ഓക്കെ, ആ ഒരു ഗ്യാപ്പിൽ ഞാൻ റൂമിലോട്ട് ചെന്ന് നോക്കുമ്പോൾ രണ്ടെണ്ണം കൂടി ഇവിടെ കിടന്ന് ഭയങ്കര കളിയും ചിരിയായിരുന്നു കേട്ടോ.
ഇത് കാട്ടി പാട്ടായി
എന്താ?
പെണ്ണോ.
ഓക്കെ, അങ്ങനെ ചിക്കനൊക്കെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടൊരു ചെമ്പെടുത്ത് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ സവാള ആദ്യം ഇടുക. സവാള നല്ലോണം ഇട്ടിട്ട് സവാള വാടാനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക.
പഴോ കുറിച്ച് പറയുന്നു, ഫോൺ വിളിച്ചിട്ടേ അതിനെ കുറിച്ചിട്ട് പറയുന്നു.
എന്നിട്ട് ഒരു ലേശം കറിവേപ്പിൻ്റെ കൂടി ആഡ് ചെയ്യുക. ചെറിയ ഒരു തയ്യ കിട്ടിയത്, അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ഇട്ടത്.
അടുക്കളയ്ക്ക് പോവുക പോയില്ലേ?
അതിട്ടിട്ട് അതൊന്നുകൂടി ഒന്ന് ഇളക്കി നല്ല സെറ്റാക്കിയിട്ട് വയ്ക്കുക. എന്നിട്ട് അത് നല്ലോണം വാടി വന്നാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് പച്ചമണം മാറിക്കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഓക്കെ, പിന്നെ ഹോം മെയ്ഡ് ഗരം മസാല ഞാൻ തന്നെ തയ്യാറാക്കിയതാണ്, അതും കൂടി ഒരു ആഡ് ചെയ്ത് കൊടുക്കുക.
മഞ്ഞപ്പൊടി ഇടുക.
എന്നിട്ട് അത് മാത്രം എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി കഴിഞ്ഞു
നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ.
വറുത്ത് വെച്ച ചിക്കൻ,
അതിനുശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ അതിലോട്ട് ആഡ് ചെയ്യുക. അതും അതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
തക്കാളി,
അതിനുശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം അടച്ച് വയ്ക്കുക. പിന്നെ കുറച്ച് പുതിന, കുറച്ച് മല്ലിച്ചപ്പ്, ഓക്കെ, നല്ല സ്മെല്ലായിക്കോട്ടെ ഈ സമയത്ത്.
മല്ലിച്ചപ്പ്,
അതും കൂടി അത് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല പുളിയുള്ള തൈരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് വീട്ടിലുണ്ടാക്കിയ തൈരാണ്. അപ്പോൾ അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
നല്ല പുളിയുള്ള തൈരായിട്ട്
നാടൻ ഹോം മെയ്ഡ് തൈര്.
അത് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊരു ഗ്രേവി പോലെ ആയി വരും. ഓക്കെ, പിന്നെ ചെറുനാരങ്ങേന്റെ നീരും വേണം, അതും ആഡ് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്യുന്ന നല്ലതായിട്ട്. എന്നിട്ടൊന്ന് സെറ്റാക്കി നല്ലതുപോലെ ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കുക. ഓക്കെ, ലാസ്റ്റായിട്ട് ചെയ്യുന്നത് കുറച്ച് നെയ്യ് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒരു 10 മിനിറ്റും കൂടി വേവിച്ച് അവിടെ അടച്ച് വയ്ക്കുക.
ലേശം നെയ്യ്. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ അധികം കാണിച്ചു മസാല, പൊരിച്ച കോഴീൻ്റെ മസാലയാണ് കേട്ടോ. ഇത് റെഡിയാണ്. ഇനി നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോകട്ടോ. ഇതൊന്ന് മാറ്റിയേക്ക് കേട്ടോ. വെച്ചിട്ടുണ്ട്. 1.5 കിലോൻ്റെ റൈസാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ചെമ്പ് വയ്ക്കുക. ചെമ്പൊന്ന് ചൂടായി വരുമ്പോൾ ലേശം ഓയിൽ
ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് നെയ്യ്, ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ. അതങ്ങനെ ചൂടായി വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ഒരു ഇല അതും കൂടി ഇട്ടിട്ട് പിന്നെ ചൂടായതിനു ശേഷം വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇതൊക്കെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇടണം കേട്ടോ. വെള്ളം ഒഴിക്കാൻ പോവാണ്.
പിന്നെ ഉപ്പിടുക.
വെള്ളത്തിക്ക് ആവശ്യത്തിലേക്ക്.
ഇവിടെ
ഏത്? ആ അത് വേണം.
അരി കൈമ അരിയാണ്. ഒരു പാത്രം അരിക്ക് 1.75 വെള്ളം കേട്ടോ.
വെള്ളം നിറയ്ക്കട്ടെ. ആ വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് അരിയാണ്.
അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരി ഇടുന്നുണ്ട്. 1.5 കിലോ അരിയാണ് കേട്ടോ.
കുറച്ച് കാര്യം പറഞ്ഞു.
അരി മുഴുവനായിട്ട് തട്ടിയിട്ടിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഇട്ടിട്ട് കൊടുക്കുക. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുനാരങ്ങേൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അടച്ച് വയ്ക്കുക. ഓക്കെ, അപ്പോൾ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ദമ്മിൻ്റെ പരിപാടി നടക്കുകയാണ്.
ഇത് വറുത്ത് വെച്ച ഉള്ളി കുറച്ച്.
നമ്മൾ ആ ഗ്രേവി ഉണ്ടാക്കിയതിന് മേലെ കുറച്ച് ആദ്യം പൊരിച്ച് വെച്ച ഉള്ളിയാണ് വിതറിയിട്ട് ഉണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും അതിനുള്ളത്. ഇനി നമ്മളതിന് മേലേക്ക് റൈസ് ആഡ് ചെയ്യണം. മേലെയുള്ള ചോറ് അടിയിലോട്ട് ഇട്ട് കൊടുക്കുക. അതായത് വേവ് കുറച്ച് കുറവായിരിക്കും മേലുള്ള അരി. എന്നിട്ട് അതിന് മേലെ കുറച്ച് ഗരം മസാല പൊടി, പിന്നെ നമ്മൾ എന്താണ് കിസ്മിസ് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ചതും എല്ലാം വെച്ച് ദമ്മിൽ വയ്ക്കാനുള്ള പരിപാടി കേട്ടോ. ദമ്മ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3/4 മണിക്കൂർ 1 മണിക്കൂർ ശേഷം നമ്മൾ സപ്ലൈ ചെയ്യും. ഓക്കെ, അവിടെ കിടക്കട്ടെ. അങ്ങനെ നമുക്ക് തുറന്ന് നോക്കാമേ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ വരാനുണ്ട്.
ഓക്കേ, ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ? നമ്മളെ ചിക്കൻ ബിരിയാണിയാണിത്. കണ്ടാ ഈ ലെഗ് പീസൊക്കെ നോക്കും, നല്ല വെന്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നോക്കൂ, ഇതാണ് നമ്മളുടെ ബിരിയാണി. ലെഗ് പീസ് കിടക്കുന്നുണ്ടോ നിങ്ങൾ?
ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ഞാൻ ഇനി വേറൊരു വീഡിയോ ഇടുമ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നതായിരിക്കും. ഓക്കെ,
എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? എങ്ങനെയുണ്ട് വെച്ചപ്പാ? കഴിച്ചോക്ക്. കഴിക്ക് കൊള്ളാന്ന് പറ. കഴിച്ചിട്ട് വരെ പറയാ കൊള്ളാന്ന്.
അങ്ങനെ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
കഴിച്ചു നോക്ക്.
എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.